ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സീതാപ്പഴത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ മിക്ക ആൾക്കാരുടെ വീട്ടിലും സീതാപ്പഴം ഉണ്ടെങ്കിലും എല്ലാം കായ്ക്കുന്നൊന്നുമില്ല. ആ കായ്ക്കാനുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചെടിയെ പോലെയും ഇതിന് സൂര്യപ്രകാശം വേണ്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ എപ്പം കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് സൂര്യപ്രകാശം നല്ലോണം കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം നടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന് അടിവളമായിട്ട് ചാണകവും എല്ലുപൊടിയും അങ്ങനെ കോഴിക്കാട്ടോ അങ്ങനെ എന്തെങ്കിലും വളം എന്തായിട്ടും നിർബന്ധമായിട്ടും കൊടുക്കണം. അതേ കണക്ക് കുറച്ച് പൊട്ടാഷും കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഇത് വിചാരിച്ച കണക്ക് കായ്പ്പിച്ചെടുക്കാൻ കഴിയൂ. അപ്പം ഇതിന് വേണ്ടുന്ന മൂലകങ്ങളെല്ലാം നമ്മൾ കൊടുത്താൽ മാത്രമേ ഇത് നന്നായിട്ട് കായ്ക്കുകയുള്ളൂ. അല്ലാണ്ട് ഇത് വെറുതെ നട്ടാൽ കായ്ക്കൂല. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും കുറച്ച് പിന്നെ എം പി കെ വളം മിക്സർ ഇടണം. എന്നാൽ മാത്രം നമുക്കിതിന് വേണ്ടുന്ന വളങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. ഈ ചെടി രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. രണ്ട് വർഷവും പിന്നെ കുറച്ച് ദിവസം കൂടെ ആയി. അപ്പം തന്നെ ഇത് നമുക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ രണ്ട് സീതാപ്പഴം പിടിച്ചിട്ടുണ്ട്. അത് പഴുക്കണമെങ്കിൽ ഇനി കുറച്ച് നാളും കൂടി എടുക്കും. അപ്പം ഇത്ര ഇത്ര ഈ ചെടിയുടെ വലിപ്പം കണ്ടോ, ഒരുപാട് നീളത്തിലൊന്നും പോയിട്ടില്ല, ഇത്ര മാത്രമേ വലിപ്പം വെച്ചിട്ടുള്ളൂ. അപ്പം തന്നെ നമുക്ക് ഇത് കായ്പ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിപ്പം രണ്ടെണ്ണം പിടിച്ചു. അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടി പിടിക്കും. കാരണം നമ്മൾ ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ പെട്ടെന്ന് നമുക്ക് വിചാരിച്ച വിളവ് കിട്ടണമെന്നില്ല. എന്നാലും രണ്ടാമത്തെ പ്രാവശ്യം ആകുമ്പോൾ, ഇപ്പോൾ ഈ പ്രാവശ്യം രണ്ടെണ്ണം പിടിച്ചു, ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ നമുക്ക് ഇതിനെക്കാട്ടി ഇതിൻ്റെ ഇരട്ടി നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ അങ്ങനെ കൂടുതൽ പിടിക്കും. ഇപ്പം നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഇങ്ങനെ സീതാപ്പഴം കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ പിടിച്ച് കിട്ടും. അതായത് പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മൂന്ന് മാസം കഴിയുമ്പം അത് പൂത്ത് നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ അത് കണക്ക് ബെഡ് ചെയ്ത തൈകൾ വാങ്ങാൻ ശ്രദ്ധിക്കണം. എന്നാലും നമുക്ക് പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.